Gaza സിറ്റിയിലെ ഷെജയ്യയിൽ ഇസ്രയേൽ ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം കൊല്ലപ്പെട്ടത് ഇരുപത്തിയൊൻപത് പേർ, അൻപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ബഹുനില കെട്ടിടം ഇസ്രയേൽ തകർക്കുകയായിരുന്നു. എൺപതോളം പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയെന്നാണ് വിവരം. മുതിർന്ന ഹമാസ് നേതാവിനെയാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. അതേസമയം ഗാസയുടെ മറ്റിടങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ ഒൻപത് പേരും കൊല്ലപ്പെട്ടു. ആകെ മരണം അൻപതിനായിരത്തി എണ്ണൂറ് കടന്നു. അതേസമയം ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങൾ തിരക്കിട്ട നീക്കത്തിലാണ്. ബന്ദികളുടെ മോചനത്തിൽ കേന്ദ്രീകരിച്ചാണ് ചർച്ച പുരോഗമിക്കുന്നത്. ഗാസയിലേക്ക് സഹായം വൈകിയാൽ കൂട്ടമരണത്തിന് സാധ്യതയെന്ന് യു എൻ ഏജൻസികൾ വ്യക്തമാക്കി. ഇറാൻ അമേരിക്ക നിർണായക ആണവ ചർച്ച ശനിയാഴ്ച ഒമാനിൽ നടക്കും. യു എൻ സംവിധാനങ്ങളെ പൂർണ്ണമായും പിന്തള്ളി ഗാസയിൽ സ്ഥിരം സൈനിക സംവിധാനം ഒരുക്കാനുള്ള ഇസ്രയേൽ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. സൈനിക സമ്മർദ്ദത്തിലൂടെ പലസ്തീൻ ജനതയെ പുറന്തള്ളാനുള്ള പദ്ധതി അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസ് പിന്തുണയോടെ ഗാസ ജനതയെ പുറന്തള്ളാനുള്ള ഇസ്രയേൽ പദ്ധതി സംബന്ധിച്ച റിപ്പോർട്ടുകൾക്കിടെയാണ് യു എൻ സെക്രട്ടറി ജനറലിന്റെ പ്രതികരണം. അതിനിടെ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട പുതിയ വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് തിരക്കിട്ട ചർച്ച നടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ബന്ദികളുടെ മോചനം പ്രധാന അജണ്ടയാണെന്നും അതിനായി സാധ്യമായ എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും യു എസ് പ്രസിഡന്റ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മധ്യസ്ഥ രാജ്യങ്ങൾ ആശയവിനിമയം തുടരുകയാണ്. ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ജനങ്ങൾ കടുത്ത ഭക്ഷ്യജലക്ഷാമം നേരിടുന്നതായും സഹായം വൈകിയാൽ വലിയ മാനുഷിക ദുരന്തങ്ങളാകും സംഭവിക്കുക എന്നും യു എൻ ഏജൻസികൾ അറിയിച്ചു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ ശനിയാഴ്ച നടക്കുന്ന യു എസ് ഇറാൻ ആണവ ചർച്ച നിർണായകമാകും. നിർബന്ധിത സ്വഭാവത്തിലോ സൈനിക ഭീഷണി മുൻനിർത്തിയോ ഉള്ള ചർച്ചയല്ല നടക്കേണ്ടതെന്ന് ഇറാൻ വ്യക്തമാക്കി. ചർച്ച പരാജയപ്പെട്ടാൽ ഇറാനെതിരെ കടുത്ത നടപടിക്ക് മടിക്കില്ലെന്നാണ് അമേരിക്കയുടെയും ഭീഷണി. അതേസമയം ഹൂതി വിമതരെ ലക്ഷ്യമിട്ട് യമനിലെ വിവിധ ഭാഗങ്ങളിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു. പതിനാറ് പേർക്ക് പരിക്കേറ്റതായും ഹൂതികൾ അറിയിച്ചു. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ ഹുദൈദ ഗവർണറേറ്റിലെ അൽ ഹവാക് ജില്ലയിലും തലസ്ഥാനമായ സനായുടെ വടക്കൻ മേഖലയിലെ അമ്രാൻ ഗവർണറേറ്റിലുമാണ് ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടത്തിയത്. വിമാനത്താവളമടക്കം സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളുള്ള മേഖലയാണ് ഹുദൈദ. ചെങ്കടലിൽ ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നത് ഹുദൈദയിൽ നിന്നാണ്. ഹുദൈദയിലെ ജനവാസ മേഖലയിൽ വീടിന് നേരെയാണ് ആക്രമണം നടന്നതെന്നാണ് സൂചന. ഹൂതികളുടെ അൽ മസീറ ചാനൽ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളാണ് സൂചിപ്പിക്കുന്നത് ഇക്കാര്യങ്ങൾ. ഇവിടെയാണ് ആളപായമുണ്ടായത്. ആക്രമണത്തിന്റെ പിന്നാലെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ വീഡിയോയിലുണ്ട്. അമ്രാൻ ഗവർണറേറ്റിലെ ജബൽ നുഖൂം മലമുകളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതികളുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ തകർന്നു തരിപ്പണമായി. ദമർ, ഇബ് ഗവർണറേറ്റുകളിലെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കുണ്ട്. ആക്രമണത്തെക്കുറിച്ച് യു എസ് സേന ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി രണ്ട് സുപ്രധാന യൂണിവേഴ്സിറ്റികളുടെ കൂടി ഫണ്ട് റദ്ദാക്കി യു എസ് ഭരണകൂടം. കോർണൽ യൂണിവേഴ്സിറ്റിയുടെ നൂറ് കോടി ഡോളറിന്റെയും നോർത്ത് വെസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ എഴുന്നൂറ്റി തൊണ്ണൂറ് ദശലക്ഷം ഡോളറിന്റെയും സഹായമാണ് റദ്ദാക്കിയത്. പൗരാവകാശം ലംഘിച്ചെന്ന് ആരോപിച്ചാണ് നടപടിയെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. പലസ്തീൻ അനുകൂല പ്രതിഷേധം അനുവദിക്കുക, ഭരണകൂടം അവസാനിപ്പിച്ച വൈദ്യസഹായം തുടരുക തുടങ്ങിയ കാരണങ്ങളാൽ ഫണ്ട് റദ്ദാക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടിന് പിന്നാലെയാണ് നടപടി. ജൂതവിരുദ്ധത അവസാനിപ്പിച്ചില്ലെങ്കിൽ ഫണ്ട് റദ്ദാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ട്രംപ് ഭരണകൂടം അറുപത് യൂണിവേഴ്സിറ്റികൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ നാനൂറ് ദശലക്ഷം ഡോളറിന്റെ ഫണ്ട് കഴിഞ്ഞ മാസം റദ്ദാക്കുകയും ചെയ്തു. News desk, Keralakaumudi.